വീട്ടിൽ എളുപ്പത്തിൽ nail art ചെയ്യാം. Welcome to P&V Arts.
Easy ആയിട്ട് nail art നമുക്ക് വീട്ടിൽ ചെയ്യാം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയ ഒരു കിറ്റാണ്. Artificial nail sticker, nail ആർട്ടിന് ഉപയോഗിക്കുന്ന ഗ്ലൂവ്, ഗ്ലിറ്ററുള്ള നെയിൽ പോളിഷാണെങ്കിൽ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ആദ്യം ഒരു കോട്ട് ഇട്ട് ഉണങ്ങിയതിന് ശേഷം അടുത്ത കോട്ട് ഇടേണ്ടത്. ഗ്ലിറ്റർ ഇല്ലാത്ത പ്ലെയിൻ നെയിൽ പോളിഷ് നമുക്ക് ഉപയോഗിക്കാം. നെയിലിന് ആവശ്യത്തിന് നീളമുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ വെക്കണ്ട, അതായത് ആർട്ടിഫിഷ്യലായ നെയിൽ വെക്കണ്ട. എല്ലാ നെയിലിന്റെ തുമ്പത്തും നെയിൽ പോളിഷ് ഇച്ചിരി കട്ടിയിൽ അപ്ലൈ ചെയ്യണം. അന്നേരം നല്ലൊരു ലുക്ക് വരും. അത് ചെറുതായിട്ട് ഉണങ്ങുമ്പോൾ തന്നെ സ്റ്റിക്കർ അതിന്റെ നമുക്കിഷ്ടമുള്ള രീതിയിൽ സ്റ്റിക്ക് ചെയ്യാം. ഒത്തിരി ഉണങ്ങിക്കഴിഞ്ഞ് നെയിൽ പോളിഷിന്റെ മുകളിൽ സ്റ്റിക്കർ വെച്ചാൽ അതവിടെ ഇരിക്കുകയില്ല, വേഗം ഇളകിപ്പോവും. ഇതിന്റെ മുകളിൽ ഒരു ട്രാൻസ്പെറൻറ്റ് നെയിൽ പോളിഷും കൂടെ അപ്ലൈ ചെയ്യുക. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒത്തിരി വെറൈറ്റി നെയിൽ സ്റ്റിക്കേഴ്സ് അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.